അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ ഞങ്ങളിന്ന് pattambi parkkil പോയിക്കേട്ടോ. എൻ്റെ CM സ്കൂളിൽ നിന്ന് ടൂർ പോകുകയായിരുന്നു. 1650 രൂപ കൊടുക്കണം. അത് കൊടുക്കായിട്ട് അവൾ കുറേ കരഞ്ഞിട്ട് വേണ്ട. അപ്പോൾ അവളായിട്ട് pattambi parkkil പോയതാണ്. അപ്പോൾ അവൾ സേറിങ്ങുമ്പോ എന്നിട്ട് ഇങ്ങനെ തിരിക്കുക. എന്നിട്ട് എന്തോ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. എന്താ ഇപ്പോൾ പാട്ട്, എന്തോ ഒരു പാട്ട് പാടുന്നുണ്ട് അവൾ. കിണറാണ് കേട്ടോ. കിണറിൻ്റെ നാല് പുറം എന്തൊക്കെയാണ് വണ്ടിയുടെ രൂപത്തിലൊക്കെ ആക്കിയിട്ട് ഗ്രില്ലൊക്കെ ഇട്ടിക്കണു. നോക്കുമ്പോൾ അടിയിലേക്ക് നോക്കുമ്പോൾ വെള്ളം അടിയിലാണ്. പുഴയുടെ വക്കത്താണ്. എന്നാൽ പുഴയിൽ നിറച്ച് വെള്ളമുണ്ട്, ഇതിൽ വെള്ളമില്ല, കിണറിൽ വെള്ളമില്ല. എന്നിട്ട് ഇങ്ങനെ പോയി പോയി പോയിട്ട് കേട്ടോ പുഴയാണ് കാണുന്നത്. വേറെയും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. CM മോൾക്കാച്ചെങ്കിൽ ഒന്ന് നീച്ച് പോരാനും തോന്നില്ല. പിന്നെ നമുക്ക് തന്നെ പോവുകയാണേ. നല്ല വെയിലും, ഞങ്ങളിങ്ങോട്ട് ഇങ്ങനെ വെയിലും ഞാൻ വെയിലും കൊണ്ട് അവർക്കെന്താ വെയിൽ കേട്ടോ. പുഴ കേട്ടത് കേട്ടോ. പുഴയിൽ വെള്ളമുണ്ട്, കിണറിൽ വെള്ളമില്ല. ഇനി കിണറിൽ വെള്ളം അടിയിലാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി ഒരു തലക്കുന്ന് ഇങ്ങനെ കണ്ട് ഇങ്ങനെ പോയി പോയിട്ട് ഇങ്ങനെ എന്താ വെയിൽ, തല കടഞ്ഞിട്ട് വെയിൽ കൊണ്ടിട്ടേ. കണ്ടോ ഓരോ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ പതിച്ച് വെച്ചു.
എന്താ ഇവിടെ കുത്തിരിക്കണേ?
എൻ്റെ CM മോളും ഞാനും ഇന്ന് പാർക്കൊക്കെ പോയിക്കാണേ. കണ്ടോ ആ ചിത്രങ്ങളൊക്കെ പതിച്ച് വെച്ചിരിക്കണ്. CM മോൾക്ക് എന്താ ഉഷാറ്. സ്കൂളിൽ നിന്ന് ടൂർ പോകാനായിട്ട് ഇപ്പം ഞാൻ കൊണ്ടുപോയിക്കല്ലേ. ഉഷാറായില്ലേടി?
ആ.
കണ്ടോ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ഇങ്ങനെ നടക്കുക അവള്. ഇവിടെ എന്താ ഉപ്പിലിട്ട് വെക്കുന്ന സ്ഥലം കേട്ടോ. അതൊന്നും തുറന്നിട്ടില്ല, അത് ഊഞ്ഞാലാടുക. ഇതെന്താ പൊന്തണ വരാത്തത്? നീരുണ്ടാന്നല്ലോ ഇതിന്. സിഎമ്മോള് കയറിയിട്ട് അതിന് കയറി ഇറങ്ങി, അതിൽ കയറി ഇറങ്ങി വേഗം ഇറങ്ങില്ല, വേഗം അതിൽ കുറേ നേരം കയറിക്കൊണ്ടു അങ്ങോട്ട്. പിന്നെ അതുമ്മക്ക് വന്ന് നിൽക്കുക. ഇതുമ്മൊക്കെ കുറച്ചൊക്കെ ഇതാക്കിയിട്ട് പിന്നെ കുറേ പൈസ കൊടുത്ത് കയറാനുണ്ടായാലും കയറിയിട്ടില്ല. ഒരു ബലൂണിൽ ഇതിൻ്റെ ഇതിൽ കയറാൻ 50 ഉറുപ്പ്യ അതിൽ കയറിക്കും.
ചാണ്ടി പറയുന്നേ.
കണ്ടോ വേറെ സ്കൂളത്തെ കുട്ടികളും ടൂർ വന്നിക്കണു കേട്ടോ. അങ്ങനെ ഏതോ പ്രീ പ്രൈമറി കുട്ടികൾ കൊണ്ട് നിൽക്കും. ആ അധ്യാപകരും കുട്ടികളൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ.
അങ്ങനെ പുഴയും കാണാണ്ട് രസമുണ്ട്. പുഴയോരത്തൊരു പാർക്ക് നല്ല
കിണറ് കാണിച്ചെടുത്തില്ലേ?
കിണറ് കണ്ടു, ജോഡ് ഇറങ്ങിനെ കണ്ടു. എന്റെ CM മോളെ ടൂറൊക്കെ ആയിട്ട് കരയായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അവൾക്ക് നല്ല സന്തോഷമായിട്ടോ. ഇനി ഞങ്ങൾ അടുത്തൊല്ലം പോകും ഇൻഷാ അള്ളാ വിചാരിക്കുന്നുണ്ട്.
അതാണ് ടൂർ.
ഇതാ നീരണത്. ഇത് ഞങ്ങൾ ചെന്നപ്പോൾ ഇതിങ്ങനെ നീർത്തണുള്ളൂ.
പിന്നെ ഞാൻ കയറുന്നത് ഫസ്റ്റ്, നീരണത് സെക്കൻഡ്.
അതെന്താ അങ്ങനെ വന്നിക്കണാവോ? കണ്ടോ, അത് വീർപ്പിക്കണുള്ളൂ. ഞങ്ങൾ ചെന്നപ്പം കണ്ടോ, അയ്യവാ.
അവിടെ കാറ്റ് കൊണ്ടാ.
അതന്നെ കാറ്റിങ്ങനെ അടിച്ചും കൊണ്ട് തന്നെ ഇരിക്കണല്ലേ. ഇത് കഴിഞ്ഞിട്ടാട്ടോ CM മോള് കയറിയത്. അതാ കയറണു CM മോള്. തലയിൽ മുണ്ടിടാതെ തോളിൽ കൂടെ മുണ്ടിട്ടിട്ട് ഇങ്ങനെ കയറുക.
ഞാൻ ജയിച്ചിട്ടാക്കി.